ഹലോ, Kattiparambil വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഫുട്ബോൾ ബന്ധപ്പെട്ടൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും അറിയാവുന്ന പോലെ അടുത്ത മാസം നമ്മുടെ കേരളത്തിൽ കൊച്ചിയിൽ രാജ്യാന്തര സ്റ്റേഡിയത്തിൽ നമ്മുടെ സ്വന്തം മിശിഹ, അതായത് ഫുട്ബോളിൻ്റെ രാജാവ് മെസ്സിയും സംഘവും ഒരു മത്സരത്തിനായിട്ട് എത്തുന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റും റിപ്പോർട്ടർ ടി വിയും ചേർന്നാണ് ആ മത്സരം സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ സ്റ്റേഡിയത്തിൻ്റെ പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. എഴുപത് കോടി മുതൽ മുടക്കിലാണ് നമ്മുടെ ഈ മത്സരം അത് നടത്തുന്നതിന് വേണ്ടി അവരതിൻ്റെ ഒരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മാസത്തിനുള്ളിൽ. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഒരുപാട് കോൺട്രവേഴ്സീസ്, അതായത് ഒരുപാട് ഊഹാപോഹങ്ങളെല്ലാം നമ്മുടെ ചാനലുകളിൽ നടക്കുന്നുണ്ട്. അതായത് മെസ്സി സംഘവും ഇനി വരാൻ സാധ്യതയില്ല, വളരെ ചുരുങ്ങിയ സമയമേ ഉള്ളൂ, നമ്മുടെ പ്രവർത്തനങ്ങൾ ഒരു പുരോഗമന പ്രവർത്തനങ്ങളൊന്നും നടന്ന് നടക്കുന്നില്ല ശരിയായ രീതിയിലെന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മെസ്സിയും സംഘവും ആഫ്രിക്കയിലേക്ക് തങ്ങളുടെ മത്സരം മാറ്റിവെച്ച് അവിടെ മൊറോക്കയുമായിട്ട് മത്സരിക്കുകയാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ എന്തൊക്കെയായാലും സ്റ്റേഡിയത്തിൽ മത്സ അതിൻ്റെ പണികൾ പൂർത്തിയാക്കി മത്സരം നടത്താനായിട്ട് എന്തായാലും സാധിക്കുമെന്നാണ് വിശ്വാസവും ആഗ്രഹവും പ്രാർത്ഥനയും എല്ലാവരുടെയും. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഈ ഒരു മത്സരം നടത്തുന്നതിന് ആവശ്യമായ ഒരുക്കങ്ങൾ, അതിന് ഫിഫ നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. മെയിനായിട്ട് നമ്മുടെ ഈ സ്റ്റേഡിയത്തിന് മിനിമം നാൽപ്പതിനായിരം കാണികളെ ഉൾക്കൊള്ളിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടായിരിക്കണം, സീറ്റിംഗ് കപ്പാസിറ്റി. അതുപോലെ തന്നെ എമർജൻസി എക്സിറ്റ്, ഫയർ എക്സിറ്റ്, അതേപോലെ സി സി ടി വി, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിങ്ങനെ പല പല കാര്യങ്ങളുണ്ടാവുമല്ലോ. അതെല്ലാം നമ്മൾ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രൗണ്ടിലെ ഗ്രാസ്, അത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആയിരിക്കാം, നാച്ചുറൽ ഗ്രാസ് ആയിരിക്കാം, അതെന്തായിരുന്നാലും എന്ത് ഏത് ടൈപ്പാണെങ്കിലും അതിൻ്റെ ഓരോ മെഷർമെൻറ്റും ആ ഗ്രാസിൻ്റെ ക്വാളിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഫിഫ നിർദ്ദേശിക്കുന്ന ലബോറട്ടറിയിൽ ഫിഫ അയക്കുന്ന സംഘം വന്ന് കളക്ട് ചെയ്ത് അതിൻ്റെ റിസൾട്ടിനനുസരിച്ചിരിക്കും ഫിഫ ഈ സ്റ്റേഡിയത്തിന് ഈ സ്റ്റേഡിയം കളിക്കാൻ യോഗ്യമാണോ ഇല്ലയോ എന്നുള്ളത് പ്രഖ്യാപിക്കുകയും പരിശോധിക്കുകയൊക്കെ ചെയ്യുന്നത്. അതിനുശേഷം മാത്രമേ ഈ മത്സരം നമുക്ക് നടത്തുവാൻ സാധിക്കുകയുള്ളൂ. എന്തൊക്കെയായാലും നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റും നമ്മുടെ സ്പോൺസർമാരും ചേർന്ന് ഇത് വളരെ ഭംഗിയായി തന്നെ പ്രവ ചെയ്ത് പൂർത്തീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള കോൺട്രവേഴ്സികൾ നടക്കുമ്പോൾ നമുക്ക് നമ്മൾ നമ്മളെ തന്നെ കർക്കിച്ച് തുപ്പുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കാരണം അർജൻറ്റീനയെ പോലൊരു ടീം, മെസ്സിയെ പോലെ ഒരു ഫുട്ബോളിലെ ഒരു മാന്ത്രികൻ നമ്മുടെ നാട്ടിൽ വന്ന് ഈ കൊച്ചു കേരളത്തിൽ, അത് ഇന്ത്യ പോലുള്ളൊരു മഹാരാജ്യത്ത് ഫുട്ബോൾ ഫിഫ റാങ്കിങ്ങിലൊന്നുമല്ലാതിരിക്കുന്ന ഈ സമയത്ത് വന്ന് ഇവിടെ വന്ന് കളിക്കുമ്പോൾ നമ്മുടെ കായിക പ്രേമികൾക്ക് മാത്രമല്ല നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിന് തന്നെ ഒരു വളർച്ച ഉണ്ടാകേണ്ട ഒരു സമയത്ത് ഇങ്ങനെയുള്ള കോൺട്രവേഴ്സികളൊക്കെ ഒഴിവാക്കി എല്ലാവരും ഈ ഒരു വിഷയത്തിൽ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് ഇതെങ്ങനെയെങ്കിലും ഒന്ന് വിജയകരമാക്കി പൂർത്തീകരിക്കുവാനായിട്ടാണ് സാ ശ്രമിക്കേണ്ടത്. പക്ഷെ നമ്മുടെ കേരളമല്ലേ, കേരളം കോൺട്രവേഴ്സികൾ ചെയ്യാ റെഡിയാക്കി എടുക്കാനും കുത്തിപ്പൊക്കാനും ഒക്കെ പറ്റിയൊരു നാടായതുകൊണ്ട് ഈ ഒരു വിഷയം അങ്ങനെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയായാലും ഇരുപത്തിയഞ്ചാം തീയതി ഈ മത്സരത്തിൻ്റെ ടിക്കറ്റുകൾ വിതരണം ആരംഭിക്കുമെന്ന് ഗവൺമെൻറ് അറിയിച്ചിട്ടുണ്ട്, ഗവൺമെൻറ് സ്പോൺസറും. അപ്പോൾ എല്ലാവർക്കും ഈ കായിക മാമാങ്കം പോയി കാണുവാനും ആസ്വദിക്കുവാനും കഴിയട്ടെ. അതുവഴി നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ഉയരങ്ങളിലേക്കും അതുവഴി ഭാവിയിൽ ഒരു ലോകകപ്പിന് യോഗ്യതാ മത്സരം കളിച്ച് ലോകകപ്പ് കളിക്കുവാനുള്ള ഒരവസരമൊക്കെ ഉണ്ടാകുന്ന രീതിയിൽ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ വളരട്ടെ എന്ന് അതിയായ ആഗ്രഹവും പ്രാർത്ഥനയുമൊക്കെയുണ്ട്. ഇപ്പോൾ I S എല്ലും കേരള സൂപ്പർ ലീഗ് പോലെയുള്ള ഫുട്ബോൾ മാമാ കൊച്ചു കൊച്ചു ടൂർണമെൻറ്റുകളൊക്കെ നടത്തി വളരെ മികച്ച രീതിയിലുള്ള അഭിപ്രായം ഫിഫയുടെ മുമ്പിൽ നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ കൊച്ചു കേരളത്തിന് ഇങ്ങനൊരു അവസരം ഫിഫ തന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം.